അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആ രംഗം നമ്മുടെ മനസ്സുകളിൽ നിന്ന് പോകുന്നില്ല. ഒരു ആറു വയസ്സുകാരൻ അബവാ എന്ന വിജനമായ സ്ഥലത്ത് കുന്നിൻ്റെ താഴ്വരയിൽ ഇളകിക്കിടക്കുന്ന നനഞ്ഞു കിടക്കുന്ന മണ്ണിലേക്ക് നോക്കി കണ്ണുകളിൽ വെള്ളം നിറച്ച് നെടുവീർപ്പിട്ട് നിൽക്കുന്ന ആ രംഗം. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തൻ്റെ പ്രിയപ്പെട്ട മാതാവ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവിടെ വല്ലാത്ത ഒരു അനാഥത്വത്തിലേക്ക് ആ കുഞ്ഞ് എടുത്തെറിയപ്പെടുന്നതായി നമ്മുടെ മനസ്സുകൾ കാണുന്നു. പക്ഷേ അപ്പോഴേക്കും അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ പരിസരം മറന്നുകൊണ്ട് ഒരു കൈ ആ കുഞ്ഞിലേക്ക് നീണ്ടുവന്നു. അത് ബറക്ക എന്നു പേരുള്ള ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹായുടേതായിരുന്നു. അവശേഷിക്കുന്ന മാതൃത്വം ഏറ്റെടുക്കുവാൻ, മാതൃത്വം എന്ന ദൗത്യം പരിപൂർണമാക്കുവാൻ അള്ളാഹു ഭാഗ്യം നൽകിയത് ഈ അബിസീനിയൻ അടിമ സ്ത്രീക്കായിരുന്നു. അവർ കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിച്ചു മക്കയിലേക്ക് നടന്നു. മക്കയിലെത്തി കുഞ്ഞിൻ്റെ പിതാമഹൻ അബ്ദുൽ മുത്തലിബിന് കുഞ്ഞിനെ കൈമാറി ഉണ്ടായതെല്ലാം പറഞ്ഞു കൊടുത്തു. കണ്ണുകൾ നിറഞ്ഞ അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ബറക്ക, നീ തന്നെ വേണം മുഹമ്മദിനെ നോക്കുവാൻ. പിന്നെ നബിയുടെ എല്ലാ കാര്യങ്ങളും ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയാണ് നോക്കിയത്. അങ്ങകലെ അബിസീനിയയിൽ നിന്ന്, ആഫ്രിക്കയിൽ നിന്ന് ഈ സ്ത്രീ ഒരു നിയോഗം പോലെ ഇവിടെ എത്തിച്ചേരുകയായിരുന്നു. പണ്ട് അബ്രഹത്തിൻ്റെ ആനപ്പടയിൽ ഒപ്പം മക്കയിലെത്തിയതായിരുന്നു ബറക്ക എന്നു പേരുള്ള ഉമ്മു ഐമൻ. പിന്നെ അവർ അബ്ദുള്ളയുടെ അടിമ സ്ത്രീയായി, അബ്ദുൽ മുത്തലിബിൻ്റെ വീട്ടിലെ താമസക്കാരിയായി. അവർ വളർന്നു വന്നപ്പോൾ മുഹമ്മദുൽ ഖസ്റജി എന്ന ആൾ അവരെ വിവാഹം ചെയ്തു. അതിൽ ഒരാൺകുട്ടിയുണ്ടായി. ആ ആൺകുട്ടിയുടെ പേരാണ് ഉമ്മു ഐമൻ. ആ ആൺകുട്ടിയുടെ പേരാണ് ഐമൻ. അങ്ങനെ അവർ ഉമ്മു ഐമനായത്. പിന്നീട് അവരെ വിവാഹം ചെയ്തത് മഹാനായ നബിയുടെ സന്തത സഹചാരിയും ആദ്യകാലത്ത് ദത്തുപുത്രൻ എന്ന് തന്നെ അറിയപ്പെടുകയും ചെയ്തിരുന്ന സെയ്ദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹു ആയിരുന്നു.
നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലം മുഴുവനും ഈ മാതാവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നത് മറ്റൊരു കൗതുകം. നബി പലപ്പോഴും അവരെക്കുറിച്ച് പറയുമായിരുന്നു, ഇന്നഹ ഉമ്മി ബഅദ ഉമ്മി, അവർ എൻ്റെ രണ്ടാനുമ്മയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.